കോട്ടയം പാർലമെന്റ് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയുടെ പ്രചരണത്തിനായി വനിതാ സ്ക്വാഡ് രംഗത്തിറങ്ങി. പാലായിലെ വ്യാപാര സ്ഥാപനങ്ങളിലെത്തി വനിതാ സ്ക്വാഡ് വോട്ട് അഭ്യർത്ഥിച്ചു. രാവിലെ കോട്ടമറ്റം ബസ് ടെർമിനലിന് സമീപം പ്രീതി നടേശൻ സമ്പർക്ക പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കുടമാണ്. അതിൽ വോട്ട് ചെയ്യാൻ വ്യാപാരി വ്യവസായികളെ, അതിൽ പങ്കെടുക്കുന്ന അവരുടെ കുടുംബാംഗങ്ങളെ വോട്ട് രേഖപ്പെടുത്തുന്നുള്ള അഭ്യർത്ഥനയ്ക്ക് വേണ്ടിയാണ് ഞങ്ങളെല്ലാവരും എത്തിയിരിക്കുന്നത്. മഹിളാ മോർച്ചയുടെയും എസ് എൻ ഡി പി വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ എല്ലാവരും ഇവിടെ കൂടിയിരിക്കുകയാണ്.
വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ നേരിടുന്ന പ്രതിസന്ധി പരിഹരിക്കാനുള്ള ഏക ആശ്രയം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗ്യാരണ്ടി കേരളത്തിൽ വരുമ്പോൾ മാത്രമെന്ന് പ്രീതി നടേശൻ അഭിപ്രായപ്പെട്ടു. യോഗത്തിൽ ബിനീഷ് ചോണ്ടിച്ചേരി, മിനർവ മോഹൻ, ബി വിജയകുമാർ, മുരളീധരൻ നീലൂർ, സുമിത് ജോർജ്, റോജൻ ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. മിനി അനിൽകുമാർ, സ്മിത വിനോദ് തുടങ്ങിയവർ നേതൃത്വം നൽകി.